ഗംഗാനദിയുടെ തീരത്ത് നല്ല ഭംഗിയുള്ള ഒരു ഗ്രാമമുണ്ടായിരുന്നു. അവിടെ ബാബു എന്ന പേരുള്ള ചെറുക്കൻ അവന്റെ പ്രായമായ അമ്മയുടെ ഒപ്പം താമസിക്കുമായിരുന്നു. ബാബുവിന് കുസൃതി മാത്രമല്ല, ഒപ്പം അത്യാഗ്രഹവും ഉണ്ടായിരുന്നു.
ബാബു, നീ അറിഞ്ഞോ, കഞ്ചന്റെ അച്ഛൻ പുതിയ സൈക്കിൾ മേടിച്ചു. പുതിയ സൈക്കിളോ? എന്നാ പിന്നെ അത് ഓടിച്ചേ പറ്റൂ.
ബാബു അവിടുന്ന് ഓടി നേരെ കഞ്ചന്റെ വീട്ടിലേക്ക് പോയി. അവൻ നോക്കിയപ്പം സൈക്കിൾ വീടിന്റെ മുറ്റത്ത് തന്നെ ഉണ്ട്. എന്നിട്ട് കഞ്ചൻ നിലത്തിരുന്ന് പച്ചക്കറികൾ മുറിക്കുന്നുണ്ടായിരുന്നു. ബാബു വലിയൊരു തൊട്ടിക്കകത്ത് വെള്ളം നിറച്ച് കഞ്ചന്റെ ദേഹത്ത് വെള്ളം ഒഴിച്ച് ആ തൊട്ടി അവളുടെ തലയിൽ വെച്ചു. ആരാ ഇത്? ആരാ? ആരാന്ന് ചോദിച്ചത് കേട്ടില്ലേ? ആരാ? ആരാ ഇത്? കഞ്ചൻ ഒരുപാട് പ്രയാസപ്പെട്ടാണ് തൊട്ടി തലേന്നൂരിയത്. അവള് നോക്കിയപ്പം അവിടങ്ങും സൈക്കിള് കാണുന്നില്ല. അല്ല, സൈക്കിള് കാണുന്നില്ലല്ലോ. അച്ഛാ, അച്ഛനൊന്ന് പുറത്തു വാ, സൈക്കിൾ ആരാണ്ട് മോഷ്ടിച്ചു. സൈക്കിൾ ഓടിച്ചോണ്ട് ബാബു അവന്റെ വീട്ടിലെത്തി.
ഇത് കണ്ടില്ലേ അമ്മേ, കഞ്ചന്റെ അച്ഛൻ പുതിയ സൈക്കിൾ മേടിച്ചത് ഞാൻ മോഷ്ടിച്ചു.
നീ ചെയ്തത് തെറ്റാ മോനെ. ഇപ്പൊ തന്നെ കഞ്ചന്റെ വീട്ടിൽ പോയി ആ സൈക്കിൾ അവർക്ക് തിരിച്ചു കൊടുക്ക്. മറ്റുള്ളവരുടെ സാധനം കാണുമ്പോ മനസ്സിൽ അത്യാഗ്രഹം പാടില്ലെന്ന് ഞാൻ നിന്നോട് മുമ്പേ പറഞ്ഞിട്ടില്ലേടാ? അത് മനസ്സിലായിട്ടില്ലേ? നാളെ നിന്നെ കാണാൻ പെണ്ണിന്റെ വീട്ടുകാര് വരുന്നുണ്ട്. നാട്ടുകാരാരെങ്കിലും നിന്നെ കുറിച്ച് അവരോട് പരാതി പറഞ്ഞാ പിന്നെ ഞാൻ എന്താണ് അവരോട് പറയാൻ പോകുന്നേ? ബാബുവിന്റെ വിവാഹം നടന്നു. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അവന്റെ അമ്മ മരിച്ചുപോയി. അതെ, നിങ്ങൾ ഈ നാട് മുഴുവനും വെറുതെ വായി നോക്കി നടന്നാ പിന്നെ എങ്ങനാ? വീട്ടിലെ ചെലവൊക്കെ ആര് നോക്കും? കുടുംബമൊക്കെ ആയിക്കഴിഞ്ഞാ പിന്നെ ആ ചെലവ് നോക്കണ്ടേ? ഞാൻ നിങ്ങൾക്ക് എന്റെ ഒരു വള തരാം, അതിനെ നിങ്ങൾ വിറ്റ് ഒന്നും കിട്ടിയില്ലെങ്കിൽ കപ്പലണ്ടിയെങ്കിലും വാങ്ങിര്, എന്നിട്ട് അതിനെ വിറ്റാ മതി. വീടിന്റെയും കുടുംബത്തിന്റെയും ഉത്തരവാദിത്തം വരുമ്പം എത്രയ്ക്ക് മോശപ്പെട്ട ആളായാലും മാറും എന്നാ പറയുന്നേ. ഭാര്യ നിർബന്ധിച്ചപ്പോ ബാബുവിന് ജോലിക്ക് പോകേണ്ടി വന്നു. അവൻ കുറച്ച് കപ്പലണ്ടി വാങ്ങി ഓരോ തെരുവിലും കേറിയിറങ്ങി അത് വിൽക്കാൻ തുടങ്ങി.
കപ്പലണ്ടിയുണ്ടേ, നല്ല ചൂട് കപ്പലണ്ടി, കപ്പലണ്ടിയുണ്ടേ, നല്ല ചൂടുള്ള കപ്പലണ്ടി, പത്ത് രൂപയ്ക്ക് നൂറ് ഗ്രാം.
ഗ്രാമത്തിൽ കപ്പലണ്ടി വിൽക്കാൻ ആരും വരാറില്ലായിരുന്നു. അതുകൊണ്ട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ബാബുവിന്റെ കപ്പലണ്ടി വിൽപ്പന നന്നായിട്ട് മെച്ചപ്പെട്ടു.
സുനേന, ഇന്ന് ഞാൻ നിനക്ക് വേണ്ടി വള മേടിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ?
നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷെ നിങ്ങൾ എന്തിനാ വെറുതെ പണം ചെലവാക്കിയേ? കുറച്ചു പണമൊക്കെ നമ്മുടെ ഭാവിക്ക് വേണ്ടി നിങ്ങൾ മാറ്റിവെക്കണ്ടേ? കുറച്ചു ദിവസം കഴിഞ്ഞ് ഗ്രാമത്തില് പയറ് വിൽക്കാൻ ഒരാൾ വന്നു. പക്ഷെ ബാബുവിന്റെ കപ്പലണ്ടി വിൽപ്പനയ്ക്ക് അതൊരു പ്രശ്നമല്ലായിരുന്നു. പക്ഷെ ബാബു പയറ് വിൽക്കുന്ന ആളുടെ അരികില് ആൾക്കൂട്ടം നിൽക്കുന്ന കാണുമ്പോ അയാൾക്ക് ഒരുപാട് അസൂയ തോന്നുമായിരുന്നു.
ഞാൻ ഇവിടെ കപ്പലണ്ടി വിൽക്കാൻ തുടങ്ങിയപ്പം മറ്റു ചില പേർ സാധനങ്ങൾ വിൽക്കാൻ ഇവിടെ വന്നു. ഇപ്പൊ കടല വിൽക്കാനും ആൾക്കാരെത്തി. സാധനങ്ങൾ വിൽക്കാൻ ഇവിടെ ഒരാളുടെ പേര് മാത്രമേ എല്ലാരും അറിയാൻ പാടുള്ളൂ. കപ്പലണ്ടി വിൽക്കുന്ന ബാബു. എല്ലാവരുടെയും കയ്യിലിരിക്കുന്ന പണം കപ്പലണ്ടി വിൽക്കുന്ന ബാബുവിന്റെ കയ്യിൽ തന്നെ വരണം.
ഒരു ദിവസം പയറ് വിൽക്കുന്ന ആള് കൊട്ട താഴെ വെച്ചിട്ട് മൂത്രം ഒഴിക്കാൻ പോയി. ബാബു അവന്റെ കൊട്ടയിലുള്ള കുറച്ച് കപ്പലണ്ടി എടുത്ത് അവന്റെ കൊട്ടയിലെടുത്ത് വെച്ചു. പയറ് വിൽക്കുന്ന ആള് തിരിച്ചവിടെ എത്തിയപ്പോ ബാബു നിലവിളിക്കാൻ തുടങ്ങി.
എല്ലാവരും ഓടിവായോ നാട്ടുകാരെ, കള്ളൻ കള്ളൻ! നാട്ടുകാരെ, കടല വിൽക്കുന്ന ആള് കള്ളനാണ്. എന്റെ അടുത്തുള്ള കപ്പലണ്ടി മോഷ്ടിച്ച് അയാളെ പയറിന്റെ കൂടെ വെച്ചു, കണ്ടില്ലേ? ഇന്ന് അയാൾ എന്നെ കപ്പലണ്ടി മോഷ്ടിച്ചു. നാളെ അയാൾ നിങ്ങളുടെ വീട്ടിൽ കയറി എന്തെങ്കിലും മോഷ്ടിക്കില്ലേ? തല്ലയാളെ.
ബാബു പറഞ്ഞ നുണയെല്ലാം ആൾക്കാര് വിശ്വസിച്ചു. എന്നിട്ട് പയർ വിൽക്കുന്ന ആളെ ഒരുപാട് തല്ലി.
മര്യാദയ്ക്ക് ഈ ഗ്രാമത്തിൽ നിന്ന് പോയിക്കോണം. ഇനി ഒരിക്കലും നീ ഇവിടെ കാലുകുത്താൻ പാടില്ല.
പയർ വിൽക്കുന്ന ആളെ ഗ്രാമത്തിൽ നിന്ന് പുറത്താക്കിയപ്പോ ബാബുവിന് സന്തോഷം തോന്നി.
എന്റെ ബുദ്ധി ശരിക്കും അപാരം തന്നെ. എത്ര ബുദ്ധിപൂർവമാണ് ആ കടല വിൽക്കുന്ന ആളെ ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിട്ടത്.
മനുഷ്യന്റെ കയ്യില് ഒരുപാട് പണം വരുമ്പം അയാളുടെ ചെലവും അതുപോലെ തന്നെ ഇരിക്കും. ഒരു ദിവസം ബാബു അവന്റെ ഭാര്യയോട് പറഞ്ഞു.
സുനേന, നിനക്കറിയാവുന്നതല്ലേ, നമ്മുടെ അടുത്തുള്ള മീന ബസാറില് നല്ല ഭംഗിയുള്ള തുണികളുണ്ട്. വാ, നമുക്ക് തുണി മേടിക്കാൻ ഇന്ന് അങ്ങോട്ട് പോകാം.
ബാബു അവന്റെ ഭാര്യയോടൊപ്പം തുണി മേടിച്ച് തിരിച്ചു വരുമ്പോ വഴി വെച്ച് ബാബുവിന്റെ ഭാര്യയുടെ കാലേൽ ഒരു പാമ്പ് കടിച്ച് ഓടിപ്പോയി. കുറച്ചു നേരത്തിന് ശേഷം ബാബുവിന്റെ ഭാര്യയിലെ വിഷത്തിന്റെ പ്രഭാവം കാണാൻ തുടങ്ങി.
അയ്യോ, ആരെങ്കിലും എന്റെ ഭാര്യയെ രക്ഷിക്ക്. എന്റെ ഭാര്യയുടെ കാലിൽ ഒരു പാമ്പ് കടിച്ചു. ആരെങ്കിലും ഓടി വന്ന് എന്നെ ഒന്ന് സഹായിക്ക്.
അപ്പോഴാണ് അവിടെ ഒരാൾ എത്തുന്നത്. പാമ്പ് കടിച്ച അതിനുള്ള ചികിത്സ അറിയുന്ന ആളായിരുന്നു അയാൾ. ആ മനുഷ്യൻ ബാബുവിന്റെ ഭാര്യയ്ക്ക് ഒരു പച്ചമരുന്ന് കൊടുത്തു. സഹായിച്ച മനുഷ്യൻ ആരാന്ന് ബാബു തിരിഞ്ഞു നോക്കിയപ്പോ അവൻ ഇത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഇതാ പയർ വിൽക്കുന്ന ആളായിരുന്നു. ഇയാളെയാണ് ബാബു കുറച്ചു ദിവസം മുമ്പ് നാട്ടുകാരെല്ലാം ചേർന്ന് തല്ലി പുറത്താക്കിയത്. ബാബു അയാളുടെ കാല് പിടിച്ചു.
നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ഞാൻ നിങ്ങളോട് ചെയ്തത് വലിയൊരു തെറ്റാണ്. എന്നിട്ടും നിങ്ങൾ എന്റെ ഭാര്യയെ രക്ഷിച്ചു. നിങ്ങൾ എനിക്ക് ചെയ്ത വലിയൊരു ഉപകാരമാണ്. അതുകൊണ്ട് നിങ്ങൾ എന്നെ എങ്ങനെ വേണമെങ്കിലും ശിക്ഷിക്കാം. നിങ്ങൾ എന്നോട് ചെയ്തത് ഞാൻ എപ്പോഴേ മറന്നു. നിങ്ങൾ ചെയ്ത തെറ്റിന് നിങ്ങൾക്ക് തന്നെ ശിക്ഷ കിട്ടി. നിങ്ങൾ എന്നോട് ചെയ്ത തെറ്റ് വേറെ ഒരാളുടെ അടുത്ത് ചെയ്യല്ല്. നിങ്ങൾ അത് ചെയ്താൽ മാത്രം മതി.
അയാളുടെ മനസ്സിലെ ദയ കണ്ടപ്പം ബാബു ചെയ്ത തെറ്റിന് അവന് പശ്ചാത്താപം തോന്നി. ബാബു അന്ന് തീരുമാനമെടുത്തു, ഇനി ജീവിതത്തിൽ ഒരിക്കലും മനസ്സിൽ അത്യാഗ്രഹവും അസൂയയും വക്കില്ലെന്ന്.
രാധാപൂർ എന്നൊരു ഗ്രാമത്തില് മുറാരി എന്ന പേരുള്ള പാലുകാരൻ അയാളുടെ ഭാര്യയും മകനോടൊപ്പം താമസിക്കുമായിരുന്നു. തൊട്ടടുത്ത് തന്നെ മുറാരിയുടെ ഏട്ടനും ഏട്ടത്തിയുടെ വീടുണ്ടായിരുന്നു. അവർക്കും ഒരു മകനുണ്ടായിരുന്നു, പേര് മോഹൻ. ഒരു ദിവസം പുലർച്ചയ്ക്ക് മുറാരിയുടെ ഏട്ടത്തി അവരുടെ വീട്ടിലേക്ക് വന്നു. മുറാരി, നിങ്ങളുടെ മകൻ എന്റെ മകന്റെ അടുത്തുനിന്ന് രണ്ടായിരം രൂപ തട്ടിയെടുത്തു. അവന്റെ കയ്യിൽ നിന്ന് പണം തിരിച്ചു മേടിച്ചതാ.
വല്യമ്മ എന്താ ഈ പറയുന്നേ? നീ മോഹന്റെ കയ്യിൽ നിന്ന് രണ്ടായിരം രൂപ തട്ടിയെടുത്തോ? അച്ഛാ, രണ്ടു ദിവസം മുമ്പേ മോഹൻ എന്റെ ബാഗ് തട്ടിയെടുത്തായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അവന്റെ കയ്യിൽ നിന്ന് പണം തട്ടിയെടുത്തത്. മര്യാദയ്ക്ക് പണം തിരിച്ചു കൊടുക്ക്. വീട്ടിനകത്ത് വെറുതെ ഇരുന്ന് നിന്റെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചു. നാളെ തൊട്ട് നീ എന്നോടൊപ്പം പാല് വിൽക്കാൻ വരും.
മുറാരി അയാളുടെ മകനെ സ്ഥിരമായി പാല് മേടിക്കുന്ന ആൾക്കാരുടെ വീട് കാണിച്ചു കൊടുത്തു.
നീ എല്ലാവരുടെയും വീട് കണ്ടല്ലോ. ഇനി ഞാൻ പാടത്തെ പണിയെല്ലാം നോക്കിക്കോളാം. പാല് കൊണ്ടുപോയി കൊടുക്കുന്ന പണി നീ ചെയ്തോ. പിന്നെ ഒരു കാര്യം നീ ശ്രദ്ധിച്ചു കേക്ക്. ഇന്ന് വരെ ഞാൻ ഈ പാലില് വെള്ളം ചേർക്കുകയോ അതോ വേറെ മായം ചേർക്കുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ആൾക്കാരുടെ ഇടയിൽ എനിക്ക് നല്ല പേരുണ്ട്. എന്റെ അടുത്തുനിന്ന് മാത്രമേ അവർ പാല് വാങ്ങിക്കൂ. ഈ ആത്മാർത്ഥതയും ശ്രദ്ധയും നീയും പാലിക്കണം.
ശിവ കുറച്ചു ദിവസം ആത്മാർത്ഥതയോടെ പാല് വിറ്റു. പക്ഷേ അവൻ നോക്കിയപ്പം മറ്റേ പാലുകാര് പാലിനകത്ത് വെള്ളം ചേർത്ത് ഒരുപാട് ലാഭമാണ് ഉണ്ടാക്കുന്നത്.
ഈ അച്ഛൻ ആൾക്കാരെ പറ്റിക്കാൻ അറിഞ്ഞൂടാ. എത്ര നിസ്സാരമായിട്ടാണ് ഒരു ലിറ്റർ പാലില് വെള്ളം ചേർത്ത് അതിനെ രണ്ട് ലിറ്റർ ആക്കാൻ പറ്റും. ഇങ്ങനെ ചെയ്താൽ നമുക്ക് ഇരട്ടി ലാഭം ഉണ്ടാക്കാൻ സാധിക്കും.
ശിവ എന്നും രാവിലെ അച്ഛൻ്റെ അടുത്തുനിന്ന് ശുദ്ധമായ പാലും കൊണ്ടാണ് പോകുന്നത്. പക്ഷേ വഴി വെച്ച് ആ പാലിൽ അവന് വെള്ളം ചേർക്കും. ശിവയുടെ വല്യമ്മയുടെ മകൻ മോഹൻ ചന്തേന്നൊരു ദിവസം തിരിച്ചു വരുമ്പോൾ ശിവ വിൽക്കാനുള്ള പാലിനകത്ത് വെള്ളം ഒഴിക്കുന്നതാണ് കണ്ടത്. അവൻ പെട്ടെന്ന് ശിവ പാലിനകത്ത് വെള്ളം ഒഴിക്കുന്ന വീഡിയോ എടുത്തു. എന്നിട്ട് ശിവയെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ തുടങ്ങി.
നീ പാലിനകത്ത് വെള്ളം ചേർക്കുന്നതിന്റെ വീഡിയോ ഞാൻ എടുത്തു. ഇനി നീ മര്യാദയ്ക്ക് എനിക്ക് എല്ലാ മാസവും രണ്ടായിരം രൂപ തരണം. ഇനി ഏതെങ്കിലും ഒരു മാസം പണം എന്റെ കയ്യിൽ വന്നില്ലെങ്കിൽ ഈ വീഡിയോ ഞാൻ നിന്റെ അച്ഛനെ ആയിരിക്കും കാണിക്കുന്നത്.
ശിവ പേടിച്ചു പോയി. എന്ത് ചെയ്തിട്ടാണെങ്കിലും ശിവ എല്ലാ മാസവും മോഹന് രണ്ടായിരം രൂപ കൊടുക്കും.
രണ്ടായിരം രൂപ കൊടുത്തെന്ന് വെച്ച് എനിക്കൊരു പ്രശ്നവും വരാൻ പോകുന്നില്ല. ഇനി ഞാൻ ഒരു ലിറ്റർ പാലില് ഒന്നര ലിറ്റർ വെള്ളമാണ് ചേർക്കാൻ പോകുന്നത്.
മോഹൻ അവന്റെ അമ്മയോട് കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. മോനെ, നീ എന്തിനാണ് രണ്ടായിരം രൂപ ചോദിക്കുന്നത്? പാല് വിൽപ്പനയിൽ നല്ല ലാഭമുണ്ട്. നീ ഏഴായിരം രൂപയെങ്കിലും ചോദിക്ക്.
അതെ ശിവ, അടുത്ത മാസം തൊട്ട് നീ എല്ലാ മാസവും എനിക്ക് ഏഴായിരം രൂപ അയക്ക്. ഇല്ലെങ്കിൽ നിന്റെ ആ വീഡിയോ ഞാൻ നിന്റെ അച്ഛനെ കാണിക്കും. എന്റെ ദൈവമേ, ഈ മോഹന്റെ ഡിമാൻഡ് ഓരോ ദിവസം കൂടി വരുന്നുണ്ടല്ലോ. എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല.
അപ്പോഴാണ് ശിവയുടെ കുട്ടിക്കാലത്തെ കൂട്ടുകാരി പിങ്കി അവനെ കണ്ടുമുട്ടുന്നത്. എന്തു പറ്റി ശിവ? എന്തു പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു?
അത് അത് പിന്നെ ഒന്നുമില്ല, ഞാനിവിടെ വെറുതെ അത് പിന്നെ ഞാൻ
ഞാൻ നിന്റെ കുട്ടിക്കാലത്തെ കൂട്ടുകാരിയല്ലേ, എന്തിനാ എന്നോട് ഒളിപ്പിക്കുന്നത്? ശിവ പിങ്കിയോട് കാര്യമെല്ലാം തുറന്നു പറയുന്നു. നീ ഇപ്പൊ തന്നെ വീട്ടിൽ പോയി കാര്യമെല്ലാം അച്ഛനോട് തുറന്നു പറഞ്ഞാ മതി.
ഇല്ല, അത് ശരിയാവില്ല. അച്ഛൻ എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കും.
അങ്ങനൊന്നും സംഭവിക്കില്ല. ഇനി എത്ര കാലം മോഹൻ ഇങ്ങനെ പണം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഞാൻ എന്തെങ്കിലും ഒരു പദ്ധതി കണ്ടുപിടിച്ചോളാം.
കെമിക്കൽ ഉപയോഗിച്ച് പാലുണ്ടാക്കുന്ന ഒരു പാലുകാരനെ ശിവയ്ക്ക് പരിചയമുണ്ടായിരുന്നു. ശിവ ആ പാലുകാരന്റെ അരികിൽ ചെന്ന് പറഞ്ഞു.
നിങ്ങൾക്ക് കെമിക്കൽ ഉപയോഗിച്ച് പാലെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പഠിപ്പിച്ചു തരാമോ?
ശിവ കെമിക്കൽ ഉപയോഗിച്ച് കള്ളപ്പാലുണ്ടാക്കാൻ പഠിച്ചുപോയി. മോഹന് കൊടുക്കാനുള്ള പണം കൊടുത്തതിനു ശേഷവും അവന് നല്ല ലാഭം ഉണ്ടാകുന്നുണ്ടായിരുന്നു. എല്ലാ മാസവും ശിവ എന്തെങ്കിലും ഒരു വിലപിടിപ്പുള്ള വസ്തു വാങ്ങിക്കൊണ്ടുവരുമായിരുന്നു.
ഇതെന്താ ശിവ, നീ പിന്നെ ഒരു ടി വി മേടിച്ചോ? കഴിഞ്ഞ മാസം തന്നെയല്ലേ നീ പുതിയൊരു ടി വി മേടിച്ചത്? അത് വെറും സാധാരണ ടി വി ആയിരുന്നു. ഇതൊരു സ്മാർട്ട് ടി വി ആണ്. ഞാൻ ഒരുപാട് പരിശ്രമിക്കുന്നതല്ലേ. അതുകൊണ്ട് നമ്മുടെ അടുത്തുനിന്ന് പാല് മേടിക്കുന്ന ആൾക്കാരുടെ എണ്ണം ഒരുപാട് കൂടി. അങ്ങനെ ലാഭം ഉണ്ടാക്കാനും കഴിയുന്നു.
ശിവ പറഞ്ഞതെല്ലാം മുരാരി വിശ്വസിച്ചു. ഒരു ദിവസം മുരാരി പാടത്തിടാൻ കീടനാശിനി മേടിക്കാൻ ചന്തയിൽ പോയപ്പോൾ അയാളുടെ അടുത്തുനിന്ന് സ്ഥിരമായി പാല് മേടിക്കുന്ന ഒരാളെ കണ്ടു.
വേറെ എന്തൊക്കെയുണ്ട് രാം പ്രതാപേട്ട? പാലില് കുറവൊന്നുമില്ലല്ലോ? നിങ്ങളുടെ അവിടുത്തെ പാല് വളരെ മോശമാണ്. പാല് കുടിച്ചത് കൊണ്ട് എനിക്ക് തീരെ സുഖമില്ലായിരുന്നു. നിങ്ങൾ പാല് കൊണ്ടുവന്നിടത്തോളം കാലം പാലിന് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. പക്ഷെ നിങ്ങളുടെ മകനാണെങ്കിലോ പാലില് ഒരുപാട് മായം ചേർക്കുന്നുണ്ട്. അടുത്ത മാസം തൊട്ട് നിങ്ങളുടെ അവിടുത്തെ പാല് ഞാൻ നിർത്താൻ പോകുവാണ്. ഇന്ന് തന്നെ ഞാൻ ശിവയോട് ഈ കാര്യം ചോദിക്കുന്നുണ്ട്.
അവിടെ മോഹൻ ശിവയുടെ അടുത്തുനിന്ന് ഇനിയും പണം തട്ടിയെടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു.
ഇനി നീ എല്ലാ മാസവും എനിക്ക് പതിനയ്യായിരം രൂപ തരും. ഇത്രയും പണം എനിക്ക് തരാൻ കഴിയില്ല. നിങ്ങൾ എന്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്ക്. പണം തരാൻ കഴിയില്ലേ? എന്നാ ശരി, ഞാൻ നിന്റെ വീട്ടിൽ ചെന്ന് അച്ഛനോട് എല്ലാ കാര്യം തുറന്നു പറയാം.
ദേഷ്യപ്പെട്ട മോഹൻ വീഡിയോ മുരാരിയെ കാണിച്ചു. അന്ന് രാത്രി ശിവ പേടിച്ച് വളരെ വൈകിയാണ് വീട്ടിലെത്തിയത്.
നീ ചെയ്യുന്ന കള്ളത്തരം ഞാൻ അറിഞ്ഞു.
ശിവ അവന്റെ അച്ഛന്റെ മുമ്പിൽ കൊച്ചു കുട്ടികളെ പോലെ കരഞ്ഞു.
നിങ്ങൾ എന്നോട് ക്ഷമിക്കണം അച്ഛാ. ഞാനും നിങ്ങളെ പോലെ സത്യസന്ധനും ആത്മാർത്ഥതയുള്ള ആളായാ മതിയായിരുന്നു. ആയായിരുന്നെങ്കിൽ മോഹൻ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യത്തില്ലായിരുന്നു. ഇങ്ങനെ നിങ്ങളുടെ മുമ്പിൽ നാണം കെടേണ്ടി വരത്തില്ലായിരുന്നു. എന്നോട് ക്ഷമിക്കണം അച്ഛാ. മറ്റേ പാലുകാര് ചതിച്ച് പണം ഉണ്ടാക്കുന്ന കണ്ടപ്പം മനസ്സിലെ അത്യാഗ്രഹം കൂടി. എന്ത് ചെയ്തിട്ടാണെങ്കിലും എത്രയും പെട്ടെന്ന് ഒരു പണക്കാരനാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. മോനെ, ഈ ലോകത്ത് സത്യസന്ധനായി ആത്മാർത്ഥതയുടെ വഴിയിൽ നടക്കാൻ വളരെ പ്രയാസമാണ്. പക്ഷെ ആൾക്കാരെ പറ്റിച്ച് പണം ഉണ്ടാക്കുന്നത് വളരെ എളുപ്പമാണ്. ആൾക്കാരെ പറ്റിച്ച് പണിയെടുത്താൽ ചിലപ്പം കുറച്ച് പണം കൂടുതലുണ്ടാക്കാൻ കഴിയുമായിരിക്കും. പക്ഷെ ആത്മസമ്മാനവും മനസ്സിലെ സന്തോഷം രണ്ടും നേടാൻ കഴിയില്ല.
ചെയ്ത തെറ്റിന് ശിവ ഒരുപാട് പശ്ചാത്തപിച്ചു. ഇനി ഒരിക്കലും പാലില് മായം ചേർക്കില്ലെന്ന് അവൻ തീരുമാനിച്ചു. എന്നിട്ട് അവന്റെ അച്ഛനെ പോലെ ആത്മാർത്ഥതയും സത്യസന്ധനായിട്ട് ജീവിതം നയിക്കും.